നമ്മളിനി പോകുന്നത് മാവേലിക്കരയിലേക്ക്. കോട്ടയം, ആലപ്പുഴ, കൊല്ലം എന്നീ മൂന്ന് ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന മാവേലിക്കര നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വ്യത്യസ്ത രാഷ്ട്രീയത്തെ പിന്തുണയ്ക്കുന്ന മണ്ഡലം. നിയമസഭയിൽ ഇടത്തേക്ക് ചായ്വെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലതുപക്ഷത്തോട് കൂറ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെയുള്ള പതിനഞ്ച് തെരഞ്ഞെടുപ്പുകളിൽ കൂടുതൽ തവണയും യു ഡി എഫിനെയാണ് മാവേലിക്കര പിന്തുണച്ചത്. സംവരണ മണ്ഡലം ഇത്തവണയും നിലനിർത്താമെന്നാണ് കോൺഗ്രസ് കരുതുന്നത്. സ്ഥാനാർത്ഥികളെ നമുക്ക് വേഗത്തിൽ പരിചയപ്പെടാം. കൊടിക്കുന്നിൽ സുരേഷ് കോൺഗ്രസിന് വേണ്ടി രംഗത്തിറങ്ങുന്നു. സി എ അരുൺകുമാറാണ് സി പി ഐക്ക് വേണ്ടി, ഇടതുപക്ഷത്തിന് വേണ്ടി രംഗത്തുള്ളത്. ബൈജു കലാശാലയാണ് ബി ഡി ജെ സ്ഥാനാർത്ഥിയായി എത്തിയിരിക്കുന്നത്. മൂന്ന് സ്ഥാനാർത്ഥികളും വന്നു കഴിഞ്ഞു. ഇനി അറിയേണ്ടത് മാവേലിക്കരയിലെ വോട്ടിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണെന്നാണ്. വോട്ട് ഘടകങ്ങൾ മാവേലിക്കരയിൽ പലതാണ്. പല വിഷയങ്ങൾ ഈ പ്രചാരണ കാലയളവിൽ ചർച്ചയായി കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ആ വോട്ട് വിഷയങ്ങൾ നമ്മൾ പെട്ടെന്നൊന്ന് നോക്കിക്കഴിഞ്ഞാൽ കുട്ടനാട്ടിലെ നെൽകർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാതെ അവിടെ കിടക്കുന്നു. സാമുദായിക സംഘടനകളുടെ സ്വാധീന വിഷയമാണ്. കശുവണ്ടി റബ്ബർ കർഷകരുടെ പ്രശ്നങ്ങൾ അവിടെ ചർച്ചയാകുന്നുണ്ട്. ഒപ്പം തന്നെ പ്രളയം, വേനൽക്കാലത്ത് കുടിവെള്ള പ്രശ്നം, ഇങ്ങനെ വെള്ളപ്രശ്നം അത് തീർച്ചയായും മാവേലിക്കരയിൽ ഒരു വോട്ട് വിഷയമാണ് വർഷങ്ങളായി തന്നെ. ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷന്റെ വികസനം കുറെ കാലമായി പറയുന്നുണ്ട്, അത് നടപ്പാകുമോ എന്ന ചോദ്യം അവിടെ നിൽക്കുകയാണ്. നമുക്ക് മാവേലിക്കരക്കാരനിലേക്ക് പോകാം. ടി വി പ്രസാദാണ് നമ്മുടെ മാവേലിക്കരക്കാരൻ. ടി വി പ്രസാദ്, മാവേലിക്കരയിൽ എളുപ്പത്തിൽ ജയിച്ചു കയറാമെന്ന പ്രതീക്ഷയാണ് സിറ്റിംഗ് എം പി കരുതുന്നത്. കറന്റ് ട്രെൻഡ് എങ്ങനെയാണ്?
അത്ര എളുപ്പമല്ല സുജയ. കറന്റ് ട്രെൻഡ് എന്നത് അതിശക്തമായ മത്സരമാണ് ആ കൊടിക്കുന്നിൽ സുരേഷിന് ആ അരുൺകുമാർ കാഴ്ചവെക്കുന്നത് എന്നുള്ളതാണ് ഒടുവിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വിവരം. അതായത് കഴിഞ്ഞ മൂന്ന് തവണയും തുടർച്ചയായി അവിടെ നിന്ന് ജയിച്ചതുകൊണ്ട് തന്നെ ജനങ്ങൾക്കിട ജനങ്ങൾക്കിടയിൽ സുപരിചിതനാണ് കൊടിക്കുന്നിൽ സുരേഷ്. പക്ഷേ കൊടിക്കുന്നിൽ സുരേഷ് എന്ത് ചെയ്തു എന്ന ചോദ്യമാണ് പ്രധാനമായും ഇടതുമുന്നണി സ്ഥാനാർത്ഥി ആയ അരുണും അതുപോലെ ഇടതുമുന്നണിയും ചോദിക്കുന്നത്. അങ്ങനെ ചോദിക്കുമ്പോൾ എടുത്തു കാട്ടാൻ വേണ്ടി പ്രത്യേകിച്ച് പദ്ധതികളൊന്നുമില്ലാതെ ആ ബുദ്ധിമുട്ടുന്നുണ്ട് കൊടിക്കുന്നിൽ സുരേഷ്. പക്ഷേ അത് പറയുമ്പോഴും ജനങ്ങൾക്ക് ആക്സസ് ഉള്ള ഒരു നേതാവ് എന്ന നിലയിൽ കൊടിക്കുന്നിൽ സുരേഷിനെ തോൽപ്പിക്കുക അത്ര എളുപ്പമല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യവും. ആ കൊടിക്കുന്നിൽ സുരേഷിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ താഴെത്തട്ടിൽ വരെ സജീവമായി തുടരുകയും ചെയ്യുന്നു. പക്ഷേ അങ്ങനെ പറയുമ്പോഴും ഒരു ചെറുപ്പക്കാരൻ ആ മണ്ഡലത്തിലേക്ക് വരണം, മണ്ഡലത്തിൽ ജയിച്ചു വരണം എന്നതാണ് പ്രധാനമായും ഇടതുമുന്നണിയും അരുൺകുമാറും മുന്നോട്ട് വയ്ക്കുന്നത്. അരുൺകുമാർ ജയിച്ചു കയറണം എന്ന ജയിച്ചു കയറുമെന്ന ആത്മവിശ്വാസം അവർ പങ്കുവയ്ക്കുമ്പോൾ തന്നെ സംഘടനാപരമായ ഒരുപാട് ന്യൂനതകൾ അവിടുത്തെ ഇടതുമുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. കാരണം തിരുവനന്തപുരത്തൊക്കെ നമ്മൾ പറഞ്ഞതുപോലെ അവിടെ ആരിഫിന് വേണ്ടി പ്രവർത്തിക്കാൻ മാവേലിക്കര മണ്ഡലത്തിലെ പല സി പി എം നേതാക്കളും ആലപ്പുഴയിൽ കേന്ദ്രീകരിക്കുന്നു എന്ന വിവരമുണ്ട്. അതുകൊണ്ട് തന്നെ സംഘടനാപരമായി അഭ്യർത്ഥനകൾ കൊടുക്കുന്നതുൾപ്പെടെയുള്ള താഴെത്തട്ടിലുള്ള പ്രവർത്തനങ്ങൾക്ക് പലപ്പോഴും അത് തടസ്സമുണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് അരുൺകുമാറിൻ്റെ കാര്യത്തിലുള്ള ഒരു നെഗറ്റീവായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ബി ഡി ജെ എസിൻ്റെ സ്ഥാനാർത്ഥി പരമാവധി വോട്ട് പിടിക്കാൻ ശ്രമിക്കുമ്പോഴും ആ താമര ചിഹ്നത്തിൽ എങ്ങനെ എപ്പോൾ നമുക്ക് വോട്ട് ചെയ്യാൻ കഴിയും എന്ന നിരാശയാണ് ബി ജെ പി പ്രവർത്തകർക്കുള്ളത്. അതുകൊണ്ട് തന്നെ നേരത്തെ അരുൺകുമാറിൻ്റെ കാര്യം പറഞ്ഞതുപോലെ പ്രാദേശികമായുള്ള ബി ജെ പി നേതൃത്വത്തിലുള്ളവർ ശോഭാ സുരേന്ദ്രന് വേണ്ടി ആലപ്പുഴയിൽ ആ വിയർപ്പൊഴുക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നു.
ഓക്കെ,
അങ്ങനെ എല്ലാവർക്കും നെഗറ്റീവും പോസിറ്റീവുമുള്ള മണ്ഡലത്തിൽ അതിശക്തമായ മത്സരം കൊടിക്കുന്നിൽ സുരേഷും അരുൺകുമാറും തമ്മിലുണ്ട്. പ്രവചനാതീതം തന്നെയാണ് സുജയ.
ഈസി വോക്കോവർ ഇല്ല എന്നുള്ളതാണ് കറന്റ് ട്രെൻഡ് മാവേലിക്കരയിൽ. നമുക്കിനി നോക്കാം മാവേലിക്കരയുടെ K Y C, know your candidate, സ്ഥാനാർത്ഥികളുടെ വിദ്യാഭ്യാസ യോഗ്യതയിലേക്ക്. Kodikunnil Suresh, C A Arunkumar, Baiju Kalasala മൂന്ന് സ്ഥാനാർത്ഥികളെയും വിദ്യാഭ്യാസ യോഗ്യത ഇതാ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. Kodikunnil Suresh L L B ബിരുദധാരിയാണ്. C A Arunkumar L L B M S W രണ്ട് ബിരുദങ്ങൾ കയ്യിലുണ്ട്. Baiju Kalasala S S L C ആണ് വിദ്യാഭ്യാസ യോഗ്യത. മാവേലിക്കരയുടെ സ്ഥാനാർത്ഥികളുടെ കെ വൈ സി ആണ് പ്രേക്ഷകർ കണ്ടത്.